കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിലായിരുന്നു പരിപാടി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, hundred percent B I S nine one six hallmark gold.
Kanhangad merchant association കുടുംബ സംഗമം പടന്നക്കാട് ബേക്കൽ ക്ലബിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിച്ചു. അസോസിയേഷന്റെ ആയിരത്തോളം അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് സംഗമത്തിൽ ഒത്തുചേർന്നത്. വ്യാപാരി വ്യവസായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. K M A president C Yusuf Haji അധ്യക്ഷത വഹിച്ചു. ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രകാരം അംഗങ്ങളുടെ കുടുംബത്തിനുള്ള മരണാനന്തര ധനസഹായ വിതരണം ജില്ലാ സെക്രട്ടറി കെ ജെ സജിയും ട്രഷറർ മാഹിൻ കോളിക്കരയും ജില്ലാ വൈസ് പ്രസിഡന്റ് സി ഹംസയും നിർവഹിച്ചു. തുടർന്ന് വനിതാ സമിതി നേതൃത്വത്തിൽ തിരുവാതിരയും ഫ്യൂഷൻ ഡാൻസും അവതരിപ്പിച്ചു. അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും പ്രൊഫഷണൽ ടീമിന്റെ ഗാനമേളയും അരങ്ങേറി. സംഗമത്തിന്റെ ഭാഗമായി അംഗങ്ങൾക്കായി നേരത്തെ നടത്തിയ football, cricket, shuttle, badminton, karaoke, സംഗീതം, പാചക മത്സരം വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. News bureau, Kanhangad.